ഹായ്, നിങ്ങളൊരു ഷുഗർ പേഷ്യൻ്റ് ആണോ? എങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. ഷുഗർ ഉണ്ടെന്ന് കരുതി ആദ്യം തന്നെ ഹോസ്പിറ്റലിൽ പോവുകയോ മരുന്ന് കഴിക്കുകയോ ചെയ്യേണ്ട യാതൊരുവിധ ആവശ്യവുമില്ല. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങളൊന്ന് ചെയ്തു നോക്കൂ. നിങ്ങൾക്ക് വീട്ടിൽ വെച്ച് തന്നെ ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളാണ്. നിങ്ങൾ അതൊന്ന് ചെയ്തു നോക്കിയിട്ടും നിങ്ങളുടെ ഷുഗർ ലെവൽ കുറയുന്നില്ല എന്നുണ്ടെങ്കിൽ മാത്രം ഹോസ് ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കണ്ട് മരുന്ന് കഴിക്കേണ്ട ആവശ്യമേ ഉള്ളൂ. ഞാൻ doctor Shamleena, Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല. ഷുഗർ പേഷ്യൻറ്റിന് വേണ്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത്. അവർക്ക് മരുന്നൊന്നും കഴിക്കാതെ വീട്ടിൽ വെച്ച് തന്നെ ചെയ്യാവുന്ന കുറച്ച് കാര്യങ്ങൾ. മരുന്നൊന്നും കഴിക്കാതെ എന്ന് പറയുന്നതിനർത്ഥം മരുന്ന് തീരെ കഴിക്കേണ്ട എന്നല്ല. ഈ ചെയ് പറയുന്ന കാര്യങ്ങളൊന്ന് ചെയ്ത് നോക്കിയിട്ട് എന്നിട്ടും കുറവില്ലെങ്കിൽ മാത്രം മരുന്ന് കഴിച്ചാൽ മതി എന്നാണ്. അതിൽ ആദ്യം തന്നെ ഹൈ ഇൻറ്റൻസിറ്റി ഇൻ്റർവെൽ ട്രെയിനിങ് എക്സസൈസാണ്. നമ്മുടെ നമ്മൾ ചെയ്യുന്ന exercise ഒരു തേർട്ടി സെക്കൻഡ്സ് നല്ല ഇൻറ്റൻസിറ്റിയിൽ വേഗത്തിൽ ചെയ്യുക. അതിനുശേഷം ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് സാവധാനമാക്കി പതിയെ ചെയ്യുക. ഇങ്ങനെ ഒരു അഞ്ചോ ആറോ പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത് ചെയ്യുക. ഇതിനെയാണ് ഹൈ ഇൻറ്റൻസിറ്റി ഇൻ്റർവെൽ ട്രെയിനിങ് എന്ന് പറയുന്നത്. നമുക്കത് വാക്കിംഗ് ആയിട്ട് ചെയ്യാം, ജോഗിംഗ് ആയിട്ട് ചെയ്യാം, ഇല്ലെങ്കിൽ ജമ്പിങ്, സ്ക്വാട്ട്സ്, അങ്ങനെ ഏത് തരത്തിലുള്ള എക്സസൈസും നമുക്കിതിന് ചെയ്യാം. ഫസ്റ്റ് ഒരു തേർട്ടി സെക്കൻഡ്സ് നല്ല ഇൻറ്റൻസിറ്റിയിൽ വേഗത്തിൽ ചെയ്യുക. അതിനുശേഷം ഒരു one or two minutes rest എടുക്കാതെ സ്ലോ ആയിട്ട് പതിയെ സാവധാനത്തിൽ ചെയ്യുക. ഇങ്ങനെ റിപ്പീറ്റ് ആയിട്ട് ചെയ്യുക, തുടർച്ചയായിട്ട് ഒരു അഞ്ചോ ആറോ പ്രാവശ്യം ചെയ്യുക. ഇതുമൂലം എന്താ സംഭവിക്കുന്നത് എന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിൽ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്ന ഗ്ലൂക്കോസ് എല്ലാം നമ്മുടെ മസിൽസ് യൂസ് ചെയ്യും, പേശികൾ യൂസ് ചെയ്യും, ഉപയോഗിക്കും. അതുമൂലം നമ്മുടെ ബ്ലഡ് ഗ്ലൂക്കോസ് ഒന്ന് കുറയ്ക്കാൻ സഹായകമാവുന്നുണ്ട്. ഇങ്ങനെ ഹൈ ഇൻറ്റൻസിറ്റി ഇൻ്റർവെൽ ട്രെയിനിങ് ചെയ്യുന്നത് മൂലം ബ്ലഡ് ഗ്ലൂക്കോസ് കൺട്രോൾ ചെയ്യാൻ സഹായിക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ H B A one C level, H B A one C എന്ന് പറയുന്നത് നമ്മുടെ ഒരു മൂന്ന് മാസത്തെ ഷുഗറിൻ്റെ ഒരു ആവറേജ് ലെവലാണ്, ഒരു വാല്യൂ ആണ്. നമ്മൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് നോക്കുന്ന ഒരു ടെസ്റ്റാണ്. ഈ H B A one C ലെവലിൻ്റെ value കുറയ്ക്കാൻ നമുക്ക് സഹായിക്കുന്നതാണ് ഈ ഹൈ ഇൻറ്റൻസിറ്റി ഇൻ്റർവെൽ ട്രെയിനിങ് ചെയ്യുന്നത് മൂലം. എപ്പോഴും ഹൈ ഇൻറ്റൻസിറ്റി ഇൻ്റർവെൽ ട്രെയിനിങ് ചെയ്യുന്നതിന് മുമ്പ് ഒരു അഞ്ചോ പത്തോ മിനിറ്റ് നമ്മളൊന്ന് വാമപ്പ് ചെയ്യണം. നേരെ ഡയറക്റ്റായിട്ട് പെട്ടെന്ന് പോയിട്ട് ഇത്രയും ഇൻറ്റൻസിറ്റിയിൽ exercise ചെയ്യരുത്. അത് നമുക്ക് മറ്റു പലതരത്തിലുള്ള ദോഷങ്ങളും ഉണ്ടാക്കും. ആദ്യം ബോഡിയെ ഒന്ന് കുറച്ച് സ്ട്രെച്ചൊക്കെ ചെയ്തിട്ട് ചെറുതായിട്ടൊന്ന് നടക്കുകയൊക്കെ ചെയ്തിട്ടൊന്ന് ബോഡിയെ ഒന്ന് വാമപ്പാക്കി എടുത്തതിന് ശേഷം മാത്രമേ നമുക്ക് ഹൈ ഇൻറ്റൻസിറ്റി ഇൻ്റർവെൽ ട്രെയിനിങ് ചെയ്യാൻ പറ്റുള്ളൂ. അതുപോലെ ഒരുപാട് നേരം ചെയ്യുകയും ചെയ്യരുത്. അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഷുഗറൊക്കെ ഡൗൺ ആയി പോകാനും ചാൻസ് ഉണ്ട്. ആദ്യം കുറച്ച് സമയത്തേക്ക് മാത്രം ചെയ്ത് കണ്ട് ഒന്ന് കുറച്ച് കഴിയുന്നതിനനുസരിച്ച്, ദിവസങ്ങൾ കഴിയുന്നതിനനുസരിച്ച് ഇതിൻ്റെ പീരിയഡ്, ടൈം പീരിയഡ് കൂട്ടുകയാണ് ചെയ്യേണ്ടത്.
അതുപോലെ വീട്ടിൽ തന്നെ നമുക്ക് ചെയ്തു നോക്കാവുന്ന മറ്റൊരു കാര്യമാണ് ആപ്പിൾ സിഡർ വിനെഗർ. ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് വെച്ചാൽ ഒന്നോ രണ്ടോ ടീസ്പൂൺ ആപ്പിൾ സിഡർ വിനെഗർ എടുത്ത് ഒരു വലിയ ഗ്ലാസ് വെള്ളത്തിൽ മിക്സ് ചെയ്ത് കുടിക്കുകയാണ് ചെയ്യേണ്ടത്. എപ്പോഴാണെന്ന് വെച്ചാൽ നമ്മൾ ഹൈ കാർബൺ ഹൈ കാർബോഹൈഡ്രേറ്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണമാണ് കഴിക്കുന്നത് എന്നുണ്ടെങ്കിൽ, അതായത് നമ്മുടെ ചോറൊക്കെ നന്നായിട്ട് കഴിക്കുന്ന ഒരാളാണ് എന്നുണ്ടെങ്കിൽ ഈ ഭക്ഷണത്തിന് മുമ്പ് ഒരു ഗ്ലാസ് ഈ വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ ഫാസ്റ്റിംഗ് ഷുഗർ, രാവിലെ വെറും വയറ്റിൽ നോക്കുന്ന ഷുഗർ ഒരുപാട് കൂടുതലുള്ള ആളാണ് എന്നുണ്ടെങ്കിൽ രാത്രി കിടക്കുന്നതിന് മുമ്പ് ഇങ്ങനെ ആപ്പിൾ സിഡർ വിനെഗർ ഒന്നോ രണ്ടോ സ്പൂൺ ഒഴിച്ച് വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. അത് ഈ ഫാസ്റ്റിംഗ് ബ്ലഡ് ലെവൽ കുറയ്ക്കാൻ ഒരു ഒരു പരിധിവരെ സഹായിക്കുന്ന ഒന്നാണ്. പിന്നെ നമുക്ക് ചെയ്യാവുന്ന ഒന്നാണ് പോസ്റ്റ് മീൽ വാക്ക്. അതായത് ഭക്ഷണം കഴിച്ചതിന് ശേഷം ഒരു അഞ്ചോ പത്തോ മിനിറ്റോ ചെറുതായിട്ടൊന്ന് നടക്കുക. അതുപോലെ നമ്മുടെ ഭക്ഷണം പെട്ടെന്ന് ദഹിക്കാനും ഭക്ഷണം കഴിക്കുന്നതിലൂടെ ഒന്ന് സ്പൈക്കായിട്ടുള്ള ഒന്ന് കൂടിയ നമ്മുടെ ബ്ലഡ് ഗ്ലൂക്കോസ് ലെവൽ കുറയ്ക്കാനും ഇങ്ങനെ ഭക്ഷണത്തിന് ശേഷം കുറച്ച് സമയം ഒന്ന് നടക്കുന്നതിലൂടെ സഹായകമാവുന്നുണ്ട്. പിന്നെ നമുക്ക് ചെയ്തു നോക്കാവുന്ന ഒന്നാണ് ഡ്രൈ ഫാസ്റ്റിങ്. ഡ്രൈ ഫാസ്റ്റിംഗ് എന്ന് പറയുമ്പോൾ നമ്മൾ മുസ്ലിംസ് റമദാൻ മാസത്തിൽ നോമ്പെടുക്കുന്നത് പോലെ വെള്ളവും ഭക്ഷണവും ഒന്നും ഇല്ലാതെ ഇരിക്കുന്നതിനെയാണ് ഡ്രൈ ഫാസ്റ്റിംഗ് എന്ന് പറയുന്നത്. അതായത് ഒരു പീരീഡ് ഓഫ് ടൈം, ഒന്നെങ്കിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ, ഇല്ലെങ്കിൽ രാവിലെ മുതൽ ഉച്ച വരെ, ഒരു പീരീഡ് ഓഫ് ടൈം വെള്ളമോ അല്ലെങ്കിൽ മറ്റ് ഭക്ഷണ പദാർത്ഥങ്ങളോ ഒന്നും കഴിക്കാതെ ഇരിക്കുക. ഒരു പീരീഡ് ഓഫ് ടൈം മാത്രം, ഒരു ദിവസം മൊത്തമായിട്ടല്ല, ഒരു കുറച്ച് സമയത്തേക്ക് ഇതൊന്നും ഇല്ലാതെ ഇരിക്കുക. അതുമൂലവും നമ്മുടെ ബ്ലഡ് ഗ്ലൂക്കോസ് ലെവലിനെ നമുക്ക് കുറച്ച് കൊണ്ടുവരാൻ സഹായിക്കും. ഇങ്ങനെ നമുക്ക് ആഴ്ചയിൽ ഒന്നോ ഇല്ലെങ്കിൽ മാസത്തിൽ ഒന്നോ രണ്ടോ തവണയൊക്കെ ഡ്രൈ ഫാസ്റ്റിംഗ് ചെയ്യാവുന്നതാണ്. നമ്മൾ ഭക്ഷണമൊന്നും കഴിക്കാത്തത് മൂലം നമ്മുടെ ശരീരത്തിൻ്റെ പ്രവൃത്തികൾക്ക് ആവശ്യമായിട്ടുള്ള ഊർജ്ജം ലഭിക്കുന്നത് നമ്മുടെ ശരീരത്തിൽ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുള്ള ഗ്ലൂക്കോസിൽ നിന്നായിരിക്കും. അപ്പോൾ അതുമൂലം നമ്മുടെ ബ്ലഡ് ഗ്ലൂക്കോസ് ലെവലിനെ കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുന്നതാണ്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നമ്മുടെ ഭക്ഷണ നിയന്ത്രണം. കാർബോഹൈഡ്രേറ്റ് ധാരാളമായിട്ടുള്ള അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. പകരം കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് വളരെ ചുരുക്കുക. അതായത് നമ്മുടെ ചോറിൻ്റെ അളവൊക്കെ പ വളരെ ചുരുക്കിയിട്ട് അതിന് പകരം നമ്മുടെ സാലഡ് ധാരാളമായിട്ട് ഉപയോഗിക്കാം, അല്ലെങ്കിൽ വെജിറ്റബിൾസ് ധാരാളമായിട്ട് ഉപയോഗിക്കാം. പകരം നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഒരു സമയം ഒരുപാട് ഭക്ഷണം കഴിക്കുന്നതിന് പകരം ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ കൂടുമ്പോൾ ചെറിയ അളവിൽ കുറച്ച് കുറച്ച് ഭക്ഷണങ്ങൾ കഴിക്കുന്നതായിരിക്കും ഒന്നും കൂടെ ഷുഗർ പേഷ്യൻറ്റിന് നല്ലത്. അതായത് നമുക്ക് നട്ട്സ് എന്തെങ്കിലും വേണമെങ്കിൽ കഴിക്കാം, ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രൂട്ട്സായിട്ട് കഴിക്കാം, അല്ലെങ്കിൽ സാലഡ്സായിട്ട് കഴിക്കാം. പിന്നെ അതുപോലെ രാവിലെ ഈ അപ്പം, ഇടിയപ്പം, പുട്ട് അതിനൊക്കെ പകരം ഈ അരിഭക്ഷണം കഴിക്കുന്നതിന് പകരം നമുക്ക് ഗോതമ്പിലോട്ടോ റാഗിയിലോട്ടോ ഇല്ലെങ്കിൽ ഓട്സ് ആയിട്ടൊക്കെ കഴിക്കാം. ഈ അരി നമ്മൾ ചോറിനെ മാത്രമേ അരിഭക്ഷണമായിട്ട് കണക്കാക്കുന്നുള്ളൂ. അതുകൊണ്ട് ഷുഗർ പേഷ്യൻസ് എല്ലാം പറയും, ഞാൻ ചോറ് കഴിക്കുന്നില്ല ഡോക്ടറെ, ചോറ് വളരെ കുറച്ചേ കഴിക്കുന്നുള്ളൂ. എന്നിട്ട് നമ്മൾ ചോദിക്കും രാവിലെ എന്താ കഴിക്കുന്നതെന്ന്. അപ്പോൾ രാവിലെ കഴിക്കുന്നത് എന്തായിരിക്കും? അപ്പമായിട്ടോ നൂൽപുട്ട ഇടിയപ്പമായിട്ടോ അല്ലെങ്കിൽ ദോശയായിട്ടോ ഇഡ്ഡലിയായിട്ടോ ഇതൊക്കെയായിരിക്കും രാവിലെ കഴിക്കുന്നത്. ഇതെല്ലാം കാർബോഹൈഡ്രേറ്റ് തന്നെയാണ്. അപ്പോൾ ഇതിനൊക്കെ പകരമായിട്ട് നമുക്ക് പുട്ട് വേണമെന്നുണ്ടെങ്കിൽ ഗോതമ്പിൻ്റെ പുട്ട് ഉപയോഗിക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ റാഗിയേറ്റ് ചുടാം, റാഗിയേറ്റ് പുട്ടുണ്ടാക്കാം, ഇല്ലെങ്കിൽ റാഗി കൊണ്ട് അപ്പം ചുടാം, ദോശ ചുടാം, ഗോതമ്പ് കൊണ്ട് പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് ഓട്സ് കൊണ്ട് പിന്നെ പുട്ടുണ്ടാക്കാം, ഇല്ലെങ്കിൽ ഓട്സ് കൊണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കാം, അല്ലെങ്കിൽ ഓട്സ് കുറുക്കിയിട്ട് നമുക്കൊരു കഞ്ഞി പോലെ ആക്കി കുടിക്കാം. അങ്ങനെ നമുക്ക് ആൾട്ടർനേറ്റായിട്ട് പകരം വെക്കാവുന്ന ഒരുപാട് ഭക്ഷണ പദാർത്ഥങ്ങളുണ്ട്. അപ്പോൾ ഈ അരി ഭക്ഷണത്തിൻ്റെ അളവ് ഗണ്യമായിട്ട് കുറയ്ക്കുക. പകരം ഞാനീ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുക. കൂടെ പച്ചക്കറിയും ഫ്രൂട്ട്സൊക്കെ ധാരാളമായിട്ട് കഴിക്കുക. അതുപോലെ തന്നെ സ്ഥിരമായിട്ട് ചെയ്യേണ്ട ഒന്നാണ്, ഞാൻ മുൻപ് ഹൈ ഇൻറ്റൻസിറ്റി ഇൻ്റർവെൽ ട്രെയിനിങ്ങിനെ പറഞ്ഞു, അത് ചെയ്യുന്നത് നന്നായിട്ട് നമ്മുടെ ബ്ലഡ് ഷുഗർ ലെവൽ കുറയ്ക്കാൻ സഹായിക്കും. ഇനി അത് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവരാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് റെഗുലറായിട്ടുള്ള exercise, അതെന്തായാലും ഒരു ഷുഗർ പേഷ്യൻസ് ചെയ്യേണ്ട ഒന്നാണ്, ഷുഗർ പേഷ്യൻ്റ് അല്ല എല്ലാവരും ചെയ്യേണ്ട ഒന്നാണ് റെഗുലറായിട്ടുള്ള exercise. ആഴ്ചയിൽ ഒരു അഞ്ച് ദിവസമെങ്കിലും അരമണിക്കൂർ മുതൽ മുക്കാൽ മണിക്കൂർ വരെ സ്ഥിരമായിട്ട് എന്തെങ്കിലും തരത്തിലുള്ള exercise എല്ലാവരും ചെയ്യേണ്ടതാണ്. ഇങ്ങനെ സ്ഥിരമായിട്ട് exercise ചെയ്യുന്നതിലൂടെയും നമുക്ക് ബ്ലഡ് ഷുഗർ ലെവൽ കുറയ്ക്കാൻ സഹായിക്കുന്ന ഒന്നാണ്. നമ്മൾ പ്രോപ്പറായിട്ട് ഭക്ഷണം നിയന്ത്രിക്കുകയും അതുപോലെ റെഗുലറായിട്ട് exercise ചെയ്യുകയും അതുപോലെ മുൻപ് പറഞ്ഞ പോലെ ഇടയ്ക്ക് ഡ്രൈ ഫാസ്റ്റിംഗ് ചെയ്യുക, അതുപോലെ ഭക്ഷണത്തിന് ശേഷം കുറച്ച് സമയമൊന്ന് നടക്കുക, ഇങ്ങനെയെല്ലാം നമ്മൾ സ്ഥിരമായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു മരുന്നും ഉപയോഗിക്കാതെ തന്നെ നമുക്ക് ഈ ബ്ലഡ് ഷുഗറിൻ്റെ ലെവല് നന്നായിട്ട് കുറയ്ക്കാവുന്നതാണ്. ഇതൊക്കെ ചെയ്തിട്ടും നമ്മുടെ ബ്ലഡ് ഷുഗർ ലെവൽ കുറയുന്നില്ല എന്നാണ് എന്നുണ്ടെങ്കിൽ നമുക്കൊരു ഡോക്ടറിൻ്റെ സഹായം തേടാവുന്നതാണ്. ഹോമിയോപ്പതിക് മരുന്നുകളായ ഇൻസുലിനം, പിക്രിക് ആസിഡ്, ലൈക്കോപോഡിയം ഈ പറഞ്ഞ മരുന്നുകളൊക്കെ ഉപയോഗിച്ച് നമുക്ക് ഷുഗറിൻ്റെ ലെ ഷുഗർ കൺട്രോൾ ചെയ്യാവുന്നതാണ്. ജർമ്മനിയിൽ നിന്ന് നേരിട്ട് ഇറക്കുമതി ചെയ്തിട്ടുള്ള ഹോമിയോപ്പതിക് പൊട്ടൻറ്റൈസ്ഡ് മെഡിസിനുകളാണ് നമ്മളിവിടെ ചികിത്സയ്ക്കായിട്ട് ഉപയോഗിക്കുന്നത്. ഓരോ രോഗിയുടെയും ശാരീരിക മാനസിക പ്രത്യേകതകളെ പരി പരിഗണിച്ച് അവരുടെ ലക്ഷണങ്ങളെ നോക്കിയിട്ടാണ് ഓരോ രോഗിയുടെയും മരുന്ന് നിർണ്ണയിക്കുന്നത്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഈ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അല്ലെങ്കിൽ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് ഞങ്ങളെ കോൺടാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കുകയോ വാട്സപ്പ് മെസ്സേജ് ചെയ്യുകയോ ചെയ്യാവുന്നതാണ്. ഒരിക്കൽ കൂടെ സ്നേഹത്തോടെ doctor Shamleena, Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല.